ആദ്യമായിട്ട് ഈ അൾത്താരയ്ക്ക് മുമ്പിൽ വന്നു നിന്ന് ഒരു സാക്ഷ്യം പറയുവാൻ എന്നെ എൻ്റെ മകളെയും അനുവദിച്ച ഈശോയ്ക്കും അമ്മയ്ക്കും 1000 നന്ദി പറയുന്നു. എൻ്റെ പേര് റോസ്. ഞാൻ വരുന്നത് തൊടുപുഴ. എൻ്റെ ഇടവക സെൻറ്റ് മേരീസ് ചർച്ച് നാവപ്പുഴയാണ്. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് നവംബർ 1, 2022. ഞാൻ ഉടമ്പടി എടുക്കാനുണ്ടായ സാഹചര്യം എന്ന് പറയുന്നത് സെപ്റ്റംബർ മാസം 2022 എനിക്കൊരു മാമോഗ്രാം ചെയ്യാനിടയുണ്ടായി. ആ സമയത്ത് മാമോഗ്രാമിൻ്റെ റിസൾട്ട് വരുന്ന സമയത്ത് എൻ്റെ റൈറ്റ് ബ്രസ്റ്റിൽ 2 മുഴയും ലെഫ്റ്റ് ബ്രസ്റ്റിൽ 1 മുഴയും ലെഫ്റ്റ് ബ്രസ്റ്റിൻ്റെ അടിഭാഗത്തായിട്ട് ഒരു തടിപ്പും കാണപ്പെട്ടു. ഡോക്ടറിൻ്റെ അടുത്ത് ഞാൻ റിസൾട്ട് കൊണ്ട് ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇത് സ്പ്രെഡായിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ട്, അതുകൊണ്ട് വേറൊരു ഡോക്ടറെ പോയി കാണാൻ പറഞ്ഞു. ഞാൻ അങ്ങനെ സ്മിത മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ ഓങ്കോളജിസ്റ്റിനെ പോയി കണ്ടു. ഫസ്റ്റ് അൾട്രാസൗണ്ട് അവിടെ വെച്ച് ചെയ്തു. ഞാൻ മാനസികമായിട്ട് തകർന്നു. കാരണം എൻ്റെ കുഞ്ഞുങ്ങൾക്ക് അവരെ വിട്ടു നിൽക്കുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചത് ഒരിക്കലും നടക്കുന്ന കാര്യമല്ല. അവരെ ഞാൻ എൻ്റെ രണ്ട് കണ്ണുപോലെ കാണുന്നേ. കാരണം അവരുമായിട്ട് ഭയങ്കര അറ്റാച്ച്മെൻറ്റാണ്. എൻ്റെ ഈ ഒരു വിഷയം എന്നെ തളർത്തി. ഞാനപ്പോൾ എവിടെ പോയാൽ എനിക്ക് രക്ഷ നേടാമെന്നൊരു ചിന്തയായി. ഞാൻ ഡിവൈൻ മേഴ്സിയിലെല്ലാ സന്ധ്യയ്ക്കും കുർബാനയ്ക്ക് പോകും. ഒരു ദിവസം സന്ധ്യയ്ക്ക് കുർബാന കഴിഞ്ഞ് ഇറങ്ങുന്ന സമയത്ത് എൻ്റെ മോനെ പഠിപ്പിച്ച ഒരു ടീച്ചറിൻ്റെ അമ്മയെ ഞാൻ കണ്ടു. എന്നോട് ചോദിച്ചു, മോടെ മുഖം എന്നാ വിഷമിച്ചിരിക്കുന്നതെന്ന്. ഞാൻ ഇതുപോലെ പറഞ്ഞു, എനിക്ക് സുഖമില്ല ടീച്ചറെ. ടീച്ചർ എന്നോട് പറഞ്ഞു, കൃപാസനം എന്നൊരു പള്ളിയുണ്ട് ആലപ്പുഴയിൽ, അവിടെ പോയി പ്രാർത്ഥിച്ച് ഉടമ്പടി എടുത്താൽ മോളുടെ രോഗമെല്ലാം സുഖമാകുമെന്ന് പറഞ്ഞു. ഞാൻ എങ്ങനെ ഇവിടെ വരുമെന്ന് എനിക്കറിയില്ല. എനിക്ക് ഈ ആലപ്പുഴ എന്ന സ്ഥലം പരിചയമില്ല. എനിക്ക് ഭയങ്കര വിഷമമായി. ഞാൻ ഒക്ടോബർ 30-ാം തീയതി എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരു ഡ്രൈവറെ വിളിച്ചിട്ട് പറഞ്ഞു, കൃപാസനം അറിയുമോ എന്ന് ചോദിച്ചു. ഞാൻ അപ്പം തന്നെ ഓൺലൈൻ സെർച്ച് ചെയ്ത് നോക്കി കൃപാസനത്തെ പറ്റി. അപ്പം ഉടമ്പടി ധ്യാനങ്ങളും സാക്ഷ്യങ്ങളും ഞാൻ കേൾക്കാൻ തുടങ്ങി. അപ്പോഴെൻ്റെ മനസ്സിനൊരു ചെറിയ സമാധാനമായി. ഞാൻ നവംബർ 1 രാവിലെ ഇവിടെ വന്നു. ആ ഡ്രൈവറെയും കൂട്ടി ഞാനും എൻ്റെ മക്കളും ഇവിടെ വന്നു. അവിടെ വന്ന് കാല് ചവിട്ടുമ്പോൾ തന്നെ എനിക്കെന്തെന്നില്ലാത്തൊരു സന്തോഷമായി. ഞാൻ ഉടമ്പടി എടുത്തു.
ആദ്യ ഉടമ്പടിയിൽ ടോക്കൺ ഇട്ടു. എൻ്റെ അമ്മയെ എൻ്റെ കയ്യിൽ പിടിക്കുവാനുള്ള വലിയൊരു അനുഗ്രഹം എനിക്ക് കിട്ടി. അവിടുന്ന് എനിക്ക് മനസ്സിലായി എനിക്ക് യാതൊരു പ്രശ്നവും ഇല്ല എന്ന്. അങ്ങനെ ഉടമ്പടി എടുത്ത് ഞാൻ തിരിച്ചു പോയി. എൻ്റെ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ട് കാരണം ഡോക്ടർ പറഞ്ഞു, അപ്പം ഞാൻ KSEBയിലാണ് വർക്ക് ചെയ്യുന്നത്. AXC ആണ് ഡോക്ടറിൻ്റെ റൂമിൽ കയറി ഡോക്ടറിനോട് സംസാരിക്കുന്നത്. കാരണം എൻ്റെ ടെൻഷൻ കണ്ടിട്ട് AXC ഡോക്ടറോട് പറഞ്ഞു, എല്ലാം നന്നായി നോക്കിക്കൊള്ളണം ഇവളെ, ഭയങ്കര ടെൻഷനാന്ന് പറഞ്ഞു. നവംബർ മാസം ലാസ്റ്റിൽ ഈ തടുപ്പ് എന്നാന്നറിയാൻ വേണ്ടി ബയോപ്സിക്ക് വേണ്ടി ഡോക്ടർ കുത്തിയെടുത്തു. അവിടുന്ന് ബയോപ്സിക്ക് വിട്ടു. ഒരിക്കലും ഞാൻ എന്നും പ്രാർത്ഥിക്കുന്ന ഒരു കാര്യമുണ്ട്, ഒരു മനുഷ്യനും ബയോപ്സിക്കുള്ള ഒരു ടെസ്റ്റ് ചെയ്യാൻ എൻ്റെ ഈശോ അനുവദിക്കരുതെന്ന്. കാരണം ഞാൻ ആ സാഹചര്യം അനുഭവിച്ച ആളാ. മാനസികമായിട്ട് തകർന്നു. 10 ദിവസം കഴിയുമ്പോൾ റിസൾട്ട് വരും. എൻ്റെ AXC എന്നോട് പറഞ്ഞു, നീ റിസൾട്ട് നോക്കണ്ട, ഞാൻ റിസൾട്ട് നോക്കിക്കൊള്ളാമെന്ന്. ആ സമയത്തൊക്കെ എൻ്റെ ഈശോയെ അമ്മേനെ മുറുക്കി പിടിച്ച് പ്രാർത്ഥിച്ചു. റിസൾട്ട് വന്നു. AXC result നോക്കി, റിസൾട്ട് നെഗറ്റീവ്. AXC വിദേശത്തേക്കൊക്കെ റിസൾട്ട് വിട്ടു. എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നറിയാനാ. ഒരു ക്യാൻസറിൻ്റെ ഒരു തരി പോലും എൻ്റെ ശരീരത്തില്ല എന്ന് ഡോക്ടർ പറഞ്ഞു. പിന്നെയും ഈ മുഴ രണ്ടെണ്ണം 3 മുഴ അവിടെ നിൽക്കുന്നത് എനിക്കൊരു ഇതൊരു പേടിയായിരുന്നു. ആ പേടി കാരണം എല്ലാ മാസവും അല്ലെ 2 മാസം കൂടുമ്പോൾ ഡോക്ടർ അൾട്രാസൗണ്ട് എടുക്കും. മുഴ വളരുന്നില്ലായിരുന്നു. ലാസ്റ്റിൽ മാർച്ച് 2023 ലാസ്റ്റിലത്തെ അൾട്രാസൗണ്ട് ചെയ്തപ്പോൾ എൻ്റെ പേടി കാരണം എൻ്റെ ഡോക്ടറിൻ്റെ വൈഫിനെ ഏൽപ്പിച്ചിരുന്നത് അൾട്രാസൗണ്ട് എടുക്കാൻ. ഡോക്ടർ അൾട്രാസൗണ്ട് എടുത്തു. ആ മുഴ അവിടെ ഇല്ല, 3 മുഴയും അവിടെ ഇല്ല. ഡോക്ടർ എന്നോട് പറഞ്ഞു, ഇനി ഇതിൻ്റെ പേരിലൊരു ട്രീറ്റ്മെൻറ്റോ ഒരു ഫോളോ അപ്പോ ഒന്നും വേണ്ട, 2 വർഷം കഴിയുമ്പോഴൊന്ന് വന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയാൽ മതിയെന്ന് പറഞ്ഞു. ഇത്രയും വലിയ അനുഗ്രഹം തന്ന എൻ്റെ അമ്മയ്ക്ക് ഈശോയ്ക്കും എത്ര നന്ദി പറയണമെന്ന് എനിക്കറിയില്ല. 1000 നന്ദി പറയുന്നു. രണ്ടാമതായിട്ട് 2019 എൻ്റെ ഫാമിലിയിലൊരു കേസുണ്ടായിരുന്നു. ആ കേസ് 2019 മെയ്യിൽ എൻ്റെ മോടെ ആദ്യ കുർബാനയായിരുന്നു. ആദ്യ കുർബാന മെയ് 1 9-ാം തീയതിയാണ് ഞാൻ അറിയുന്നത് സമൻസ് ഉണ്ട് എന്ന്. അപ്പോൾ ഞാൻ അന്വേഷിച്ചു എന്താണെന്ന്. ചെയ്യാത്ത ഒരു തെറ്റ്, ഒരിക്കലും ചെയ്തിട്ടില്ല, ഒരു പേഴ്സൻറ്റേജ് പോലും എൻ്റെ കയ്യിൽ തെറ്റില്ല. പക്ഷേ ഞാൻ അതിനെ അതിജീവിച്ചേ പറ്റൂ. ആ 2019 തൊട്ട് 22 വരെ ഞാൻ തനിച്ച് കോടതിയിൽ പോയി. അപ്പോഴെനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. 2022 നവംബറിൽ ഞാൻ ഉടമ്പടി എടുത്ത് അന്നു മുതൽ ഞാൻ എൻ്റെ അമ്മയും കൊണ്ടാണ് കോടതിയിൽ പോകുന്നേ. ആ കേസ് അങ്ങനെ പോയി. ഓരോ മാസവും കേസ്, ഓരോ മാസവും ഞാൻ പോകുമ്പോൾ എൻ്റെ അമ്മയോട് പ്രാർത്ഥിക്കും, അമ്മേ, അറിയാത്ത തെറ്റിനാണ് ഞാൻ ഈ കോടതി കയറുന്നത്, ഇനി എന്നെ ഈ പടി ചവിട്ടിക്കരുതേ എന്ന് ഞാൻ പ്രാർത്ഥിക്കും. ഉപ്പുകൊണ്ട് ആരും കാണാതെ ആരും ചവിട്ടാത്തടത്ത് ഞാൻ കോടതിയുടെ സ്ഥലത്ത് കൊണ്ടിടും. ലാസ്റ്റിൽ എനിക്കെതിരെ കേസ് കൊടുത്ത ആളെ വിസ്തരിക്കുന്ന സമയമായി. അതിനുശേഷം പല പല ആൾക്കാരുടെയും പ്രശ്നങ്ങൾ കാരണം ആ പുള്ളി ജയിലിലായി. ഞാൻ ആരെയും വേദനിപ്പിക്കാനോ വിഷമിപ്പിക്കാനോ ഒന്നും പേരോ ഒന്നും ഞാൻ പറയുന്നില്ല. ഞാൻ ഫെബ്രുവരി മാസത്തിൽ ഇവിടെ ഓടി വന്നു. എന്നെ വിസ്തരിക്കുന്ന സമയമായി. ആ സമയത്ത് ഞാൻ എൻ്റെ അമ്മയോട് പ്രാർത്ഥിച്ചു, എൻ്റെ അമ്മയെ പ്രതിക്കൂട്ടിൽ എന്നെ കയറ്റി നിർത്തരുതേ എന്ന്, ആ പടി ഇനി എന്നെ ചവിട്ടിപ്പിക്കരുതേ എന്ന് ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ട് പോയി. ഫെബ്രുവരി മാസത്തിൽ എൻ്റെ ഫോണിലൊരു കോള് വന്നു, കേസുകൾ എഴുതി തള്ളുന്നുണ്ടെന്നും പറഞ്ഞ. ഞാൻ ഫോണിലെടുത്ത് നോക്കിയപ്പോൾ എൻ്റെ കേസ് എഴുതി തള്ളിയിരിക്കുവാണ്. ഇത്രയും വലിയ അനുഗ്രഹം തന്ന എൻ്റെ അമ്മയ്ക്കും ഈശോയ്ക്കും 1000 നന്ദി പറയുന്നു. മൂന്നാമതായിട്ട് എനിക്ക് പറയാനുള്ളത്, എൻ്റെ മകള് 10ാം ക്ലാസ്സിൽ ഫുൾ A+ വാങ്ങി 100% മാർക്കോട് കൂടി എൻ്റെ മകൾ വിജയിച്ചു. പിന്നീട് എൻ്റെ മകൾക്ക് എൻട്രൻസിന് അഡ്മിഷൻ വേണമായിരുന്നു. അവൾ ബ്രില്യൻറ്റിലാണ് പഠിക്കുന്നത്. ഒരു വർഷമായിട്ട് ഇപ്പോൾ പഠിക്കുന്നു. മെറിറ്റിലാണ് പഠിക്കുന്നത്. എൻ്റെ അമ്മ തന്ന അനുഗ്രഹം എനിക്ക് എത്ര പറഞ്ഞാലും മതിയാവില്ല. പിന്നീട് എൻ്റെ മോൾക്കൊരു പ്രശ്നമുണ്ടായിരുന്നു. അവൾക്ക് ചെറിയ PCOD ഉണ്ടായിരുന്നു. പീരീഡ്സ് കറക്റ്റല്ലായിരുന്നു. പീരീഡ്സ് വന്നാൽ 28 ദിവസമൊക്കെ പീരീഡ്സ് തുടർന്നുകൊണ്ടിരിക്കും. കൊച്ചിന് സ്കൂളിൽ പോയി പഠിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ കോലാഞ്ചേരി ഹോസ്പിറ്റലിലൊക്കെ കാണിച്ചു. പിന്നെ ആ പീരീഡ്സ് വരുന്നത് അങ്ങ് നിന്നു. പിന്നെ പീരീഡ്സ് എന്ന് പറയുന്ന സംഭവം ഇല്ല. ഞാനിവിടെ വന്ന് നിയോഗത്തിൽ വെച്ചു. എൻ്റെ അമ്മ അവിടെ നിന്നും വിടുതൽ വന്നു. എൻ്റെ കുഞ്ഞിന് ഒരു കുഴപ്പമില്ല, ഇപ്പം എല്ലാം കറക്റ്റായി. പിന്നെ എനിക്ക് പറയാനുള്ളത്, എൻ്റെ മോൾ എക്സസൈസ് ചെയ്യുമ്പോഴും ഡാൻസ് കളിക്കുമ്പോഴും ഓടുമ്പോഴും ചാടുമ്പോഴും ഒക്കെ അറിയാതെ യൂറിൻ പോകുമായിരുന്നു. എന്നെ അത് വല്ലാതെ സങ്കടപ്പെടുത്തി, എൻ്റെ കുഞ്ഞിനെ സങ്കടപ്പെടുത്തിയ ആ ഒരു വിഷയം ഞാൻ അത് നിയോഗത്തിൽ വെച്ചു. ഇവിടെ ഒന്ന് വന്ന് നിയോഗത്തിൽ വെച്ച് പോയോ, അതിനുശേഷം എൻ്റെ കുഞ്ഞിന് അങ്ങനെ ഒരു അസുഖമില്ല, അങ്ങനെ ഒരു ബുദ്ധിമുട്ടുമില്ല.
പിന്നെ എനിക്ക് പറയാനുള്ളത്, ഞാൻ അക്കൗണ്ടൻ്റായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. കഴിഞ്ഞ ഈ 2025 ഏപ്രിലിൽ ഞാൻ നെറ്റ് ട്രാൻസ്ഫറിങ് ചെയ്യുന്ന സമയത്ത് ഒരേ അഡ്രസ്സാണ്, പേര് മാറിപ്പോയി. എമൗണ്ട് ചെന്ന് കയറിയത് അവരുടെ ഹസിൻ്റെ തന്നെ വേറൊരു അക്കൗണ്ടിൽ. ആ എമൗണ്ട് ചെന്ന് കയറിയ ആൾ കോമ സ്റ്റേജിൽ കിടക്കുകയാണ്, വർഷങ്ങളായിട്ട് ആക്സിഡൻറ്റ് പറ്റി. ഞാനിത് അന്വേഷിച്ചു. അവരുടെ മാതാവിനെ വിളിച്ചു ഞാൻ ചോദിച്ചു. അന്നേരം പറഞ്ഞു മകന് വരാൻ പറ്റത്തില്ല, അവൻ കോമ സ്റ്റേജിൽ കിടക്കുവാന്ന് പറഞ്ഞു. ഞാനും എൻ്റെ ഓഫീസ് സ്റ്റാമ്പും കൂടി വണ്ടിയെടുത്ത് ഈ അമ്മയുടെ അടുത്ത് ചെല്ലുവാണ്. അമ്മ പറഞ്ഞു എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്തു തരാം. പക്ഷേ ഞാൻ കാനറ ബാങ്കിൻ്റെ മാനേജരെ കണ്ട് സംസാരിക്കുമ്പോൾ മാനേജർ എന്നോട് പറഞ്ഞത് 35 ലക്ഷം രൂപ ലൈബിലിറ്റിയുള്ള ലോണാണ് ആ അക്കൗണ്ട്. ഞാൻ ക്യാഷ് ഇട്ടത് ലോൺ അക്കൗണ്ടിലേക്കാണ് മാറിച്ചെന്ന് കയറിയിരിക്കുന്നത്. കോടതി കേസായിട്ട് കിടക്കുന്ന അക്കൗണ്ട്. ഞാനന്ന് രാത്രി മൊത്തം ദൈവത്തോട് പ്രാർത്ഥിച്ചു, ദൈവമേ എനിക്ക് ക്യാഷ് തിരിച്ചു കിട്ടണം. ഞാൻ ആ വീട്ടിൽ ചെന്നപ്പോഴാ ആ അമ്മ എനിക്ക്, ആ മകനെ ഇട്ടിട്ട് വരാൻ പറ്റില്ല, പക്ഷേ ആ അമ്മ എനിക്ക് ഒപ്പിട്ട് തന്നു ക്യാഷ് മാറാൻ വേണ്ടിയുള്ള. പക്ഷേ അതുകൊണ്ടൊന്നും കാര്യമില്ല. ഈ ക്യാഷ് ചെന്ന് കയറിയത് 30 എൻട്രി ആയിട്ടാണ് മാറിപ്പോയിരിക്കുന്നേ. അതെല്ലാം തിരിച്ചു പിടിക്കണം. മാർച്ച് 31 ക്ലോസിംഗ് ആണ്. ഞാൻ ബാങ്ക് മാനേജരോട് സംസാരിക്കുന്നുണ്ട് ഈ കാര്യങ്ങൾ. ബാങ്ക് മാനേജർ എന്നെയും വിളിക്കുന്നുണ്ട്. മാർച്ച് 31-ന് ബാങ്ക് മാനേജർ എന്നെ വിളിച്ചു, റോസേ ക്യാഷ് ഞങ്ങളുടെ ബാങ്കിലേക്ക് മാറിയിട്ടുണ്ട്, ഇനിയും പേടിക്കണ്ട കേട്ടോ. ബാങ്കിൽ നിന്ന് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് മാറുന്ന ഒറ്റ കടമയുടെ ഉള്ളു, അത് കഴിഞ്ഞാൽ നിങ്ങളുടെ അക്കൗണ്ടിൽ ക്യാഷ് കയറുമെന്ന് പറഞ്ഞു. മാർച്ച് 31 രാത്രി 12 മണി വരെയും ഈ ഒരൊറ്റ എൻട്രിക്ക് വേണ്ടി 30 എൻട്രികളോളം മാറ്റിയിട്ട് എൻ്റെ ക്യാഷ് എനിക്ക് തിരിച്ചു കിട്ടി. എത്ര നന്ദി പറയണമെന്ന് എനിക്കറിയില്ല. എൻ്റെ അമ്മ ഈ സമയങ്ങളിലൊക്കെ എൻ്റെ അമ്മയെ മുറുകെ പിടിച്ച് ഞാൻ പ്രാർത്ഥിച്ചു. അതിനായിട്ട് എൻ്റെ ഈശോയ്ക്കും അമ്മയ്ക്കും 1000 നന്ദി. പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. എൻ്റെ ഈ പ്രായത്തിനോടൊക്കെ എനിക്ക് 4 ബയോപ്സി കഴിഞ്ഞ ആളാണ് ഞാൻ. ലാസ്റ്റിൽ എനിക്ക് ഡിസ്ചാർജിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ലാസ്റ്റായി എനിക്ക് അതിനെ അതിജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയായി. ഞാൻ പല പല ഹോസ്പിറ്റലുകളിൽ മാറി മാറിപ്പോയി. ലാസ്റ്റിൽ ഡോക്ടറിനോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ബയോപ്സിക്ക് വിടാം. ഞാനൊരു 100% വിചാരിച്ചു അങ്ങനെ ആയിരിക്കുമെന്ന്. കാരണം എൻ്റെ അവസ്ഥ അങ്ങനെയായിരുന്നു.
ഞാൻ എന്ന് അമ്മയെ അറിഞ്ഞു അന്ന് മുതൽ ഞാൻ എൻ്റെ അമ്മയെ മുറുകെ പിടിച്ചിട്ടുണ്ട്. എൻ്റെ മക്കളെയും എല്ലാ കാര്യങ്ങളും എൻ്റെ അമ്മയിൽ ഞാൻ ഭരമേൽപ്പിക്കും. അന്നും ഇതുപോലെ തന്നെ പ്രാർത്ഥിച്ചു. എൻ്റെ അമ്മയോട് ബയോപ്സിക്ക് വിട്ടു, കുഴപ്പമില്ല, ആ റിസൾട്ട് നോർമലാ. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഒരേ ഒരു കാര്യമാണ്. ഇനി എന്നെ ഏറ്റവും വിഷമിപ്പിക്കുന്ന കാര്യം ക്യാൻസർ എന്ന രോഗമുള്ളവരെ കാണുമ്പോഴാണ്. ഞാൻ മറ്റാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിലുപരി ഞാൻ ക്യാൻസർ എന്ന അസുഖമുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. എന്നും രാവിലെ എൻ്റെ ഈശോയോടും അമ്മയോടും ഞാൻ പ്രാർത്ഥിക്കും, ക്യാൻസർ എന്ന മഹാമാരിയെ ഈ ഭൂമുഖത്ത് നിന്ന് തന്നെ തുടച്ചു മാറ്റണമേ അമ്മയെന്ന് ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. അങ്ങനെ എൻ്റെ വീടിൻ്റെ അടുത്ത് 2 ക്യാൻസർ പേഷ്യൻറ്റുകളുണ്ടായിരുന്നു. അവരെ ഞാനിവിടെ കൊണ്ടുവന്നു. അവർക്ക് സുഖമായി. ഇന്ന് അവർ നടക്കുന്ന കണ്ടാൽ സാധാരണ നമ്മളെക്കാട്ടിലും ആരോഗ്യത്തോടു കൂടി അവർ നടക്കുന്നേ. അതിലൊരു ചേച്ചി ഇവിടെ വന്ന് അച്ഛനോട് അനുഗ്രഹം മേടിച്ചതിന് ശേഷമാണ് ഓപ്പറേഷത്തിന് പോയത്. ഇപ്പോഴും ഞാൻ ഓർക്കുന്നു, ഈ അൾത്താരയ്ക്ക് മുമ്പിൽ വന്ന് നിന്ന് ആ ചേച്ചി പ്രാർത്ഥിക്കുന്നത് കരഞ്ഞുകൊണ്ട്, എൻ്റെ അമ്മ എന്നെ ഓപ്പറേഷൻ ചെയ്തോട്ടെ, പക്ഷേ എൻ്റെ തലയിലെ ഒരു മുടി പോലും കൊഴിക്കരുത്. എത്ര അത്ഭുതമെന്ന് പറയട്ടെ, 56 റേഡിയേഷൻ കഴിഞ്ഞ ചേച്ചിയുടെ തലയിൽ ഒരു മുടി പോലും പൊഴിഞ്ഞിട്ടില്ല. ആ രണ്ടുപേരും ഇപ്പോഴും നല്ല മിടുക്കരായിട്ട് ജോലിക്ക് പോകുന്നു. ഇത്രയും അനുഗ്രഹം തന്ന എൻ്റെ ഈശോയ്ക്കും അമ്മയ്ക്കും 1000 നന്ദി. പിന്നെ എൻ്റെ കാരുണ്യ പ്രവർത്തികളെന്ന് പറയുന്നത് പത്രം വാങ്ങിച്ച് പള്ളികളിലും പൊതുസ്ഥലങ്ങളിലും എൻ്റെ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞ് ഞാൻ കൊടുക്കാറുണ്ട്. പിന്നെ ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറഞ്ഞാൽ, ഇത്രയും നാളും പള്ളിയിൽ പോകും, കുർബാന സ്വീകരിക്കുമെങ്കിലും ഞാൻ എന്ന് കൃപാസനത്തിൽ വന്നു, ശരിക്കും പഠിത്തമുണ്ട് എന്തുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അന്നു മുതലാണ് ഞാൻ വിശ്വാസ പ്രമാണത്തിൻ്റെ ആ മഹത്വം മനസ്സിലാക്കിയത്, വിശ്വാസത്തോടെ ചൊല്ലാൻ തുടങ്ങിയത്, മനസ്സിലാക്കി വിശ്വാസത്തോട് ചൊല്ലാൻ തുടങ്ങിയത്. പള്ളിയിൽ കുർബാന നടക്കുന്ന സമയത്ത് ആ കുർബാനയുടെ മഹിമ എന്താണെന്നും ആ കുർബാനയുടെ അർത്ഥം എന്താണെന്ന് മനസ്സിലായതൊക്കെയും ഈ കൃപാസനത്തിൽ വന്ന് സാക്ഷിയെടുത്തതിൽ പിന്നെ, ഉടമ്പടി എടുത്തതിൽ പിന്നെ, പിന്നീട് എൻ്റെ മക്കളെ എനിക്ക് രണ്ടുപേരെയും, മോൾ ആൽബിയ, മോൻ ആൽബർട്ട്, രണ്ടുപേരെയും നന്നായിട്ട് ഈശോയിൽ വളർത്തുവാൻ കഴിഞ്ഞു. ഞാൻ അവരുടെ വിദ്യാഭ്യാസമായാലും എന്തൊരു കാര്യമായാലും ഞാൻ ഈശോയിൽ പരമേൽപ്പിക്കുകയാണ്. മോള് +1 പഠിക്കുന്നത്. ഇതുവരെയും ഒരു കുഴപ്പവും ഇല്ലാതെ എൻ്റെ അമ്മയും ഈശോയും ഞങ്ങളെ കൈകളിൽ താങ്ങുന്നുണ്ട്. പിന്നെ ക്യാൻസർ ഉള്ളവർക്ക് ഞാൻ എന്നെ കഴിയാവുന്ന സഹായങ്ങൾ ചെയ്യും, അവരുടെ അടുക്കൽ പോകും, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും, വേണ്ടുന്നതൊക്കെയും ചെയ്തു കൊടുക്കും. ഒരിക്കൽ കൂടി എൻ്റെ ഈശോയ്ക്കും അമ്മയ്ക്കും 1000 നന്ദി പറഞ്ഞതുകൊണ്ട് ഞാൻ എൻ്റെ ഈ സാക്ഷ്യം ഇവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം അധ്യായം 6 35-ാം തിരുവചനം. ഞാനാണ് ജീവന്റെ അപ്പം, എൻ്റെ അടുത്ത് വരുന്നവനെ ഒരിക്കലും വിശക്കുകയില്ല.
റോസമ്മ എന്ന സഹോദരിയുടെ ഈ സാക്ഷ്യം ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നമ്മൾ സമർപ്പിച്ചു കഴിഞ്ഞു. റോസമ്മയുടെ ജീവിതത്തിൽ ഈശോ പ്രവർത്തിച്ച അത്ഭുതങ്ങളുടെ ഒരു പെരുമഴയാണ് നമ്മൾ കേട്ടുകൊണ്ടിരുന്നത്. ഈശോ എങ്ങനെയൊക്കെയാണ് റോസമ്മയുടെ കുടുംബത്തിലേക്ക് കടന്നു ചെന്നത് എന്ന്, പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം, പരിശുദ്ധ അമ്മയുടെ സാമീപ്യം ഇവരുടെ കുടുംബത്തിൽ എത്രമാത്രം തിളങ്ങി നിന്നു, നിറഞ്ഞു നിന്നു എന്ന് നാം കേട്ടുകഴിഞ്ഞു. സഹോദരി പറയുകയായിരുന്നു, എനിക്ക് വിശ്വാസപ്രമാണം ചെല്ലേണ്ട ആവശ്യമോ വിശ്വാസിക്കേണ്ട ആവശ്യമോ ഒന്നും അത്ര കാര്യമായി ഉണ്ടായിരുന്നില്ല. എനിക്ക് ആ പ്രാർത്ഥനകളൊക്കെ ഒരു ചൊല്ലൽ മാത്രമായിരുന്നു. അങ്ങനെ തനിക്കൊരു ബയോപ്സി, ഒരു മുഴ 3-4 മുഴകൾ ശരീരത്തിൽ വന്നു കഴിഞ്ഞപ്പോഴാണ് ദൈവത്തെ ആവശ്യമുണ്ട് എന്നൊരു വലിയ തോന്നൽ, വലിയ ആവശ്യം അവർക്ക് ഫീൽ ചെയ്തത്. അങ്ങനെ ബയോപ്സി എടുക്കേണ്ടി വന്നു. ഷെയിമിൽ നിന്ന് അവരെ രക്ഷപ്പെടുത്തി. നമുക്ക് ഈശോയ്ക്ക് നന്ദി പറയാം. അതുപോലെ തന്നെ റോസമ്മയുടെ ഒരു വൈറ്റ് ഡിസ്ചാർജ് എന്ന അസുഖം, കുഞ്ഞിൻ്റെ അറിയാതെയുള്ള യൂറിൻ പാസിങ്, ഇതൊക്കെ ഈശോ തന്നെ ക്രമപ്പെടുത്തി കൊടുത്തു. ഇതിനൊന്നും ജീവിതത്തിൽ വളരെ നാണക്കേടുണ്ടാക്കുന്ന അവസരങ്ങളിൽ നിന്നെല്ലാം ഈശോ അവരെ രക്ഷിക്കുകയായിരുന്നു. വലിയൊരു ഇഷ്യൂ തൻ്റെ ജീവിതത്തിലുണ്ടായി. 35 ലക്ഷത്തിൻ്റെ ഒരു ബാങ്ക് ട്രാൻസാക്ഷൻ മറ്റൊരു വഴിയിലേക്ക്, മറ്റൊരു വ്യക്തിയിലേക്ക് ചെന്നപ്പോൾ അതിൻ്റെ കമ്പ്യൂട്ടർ എൻട്രി 30 സ്ഥലത്തേക്കാണ് പോയത്. അതിനെല്ലാം തിരിച്ചെടുക്കാൻ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തിന് മാത്രമേ സാധിക്കുകയുള്ളൂ. വളരെയധികം ബുദ്ധിമുട്ടുള്ള ഒരു കേസാണ് വേറൊരാൾക്ക് ഒരു നിസ്സാര പൈസ പോലും പോയാൽ അത് തിരിച്ചെടുക്കാൻ കിട്ടുന്നത്. വളരെ ബുദ്ധിമുട്ടുള്ള ഒരാൾക്കാണ് ആ പൈസ എത്തിയത്. പക്ഷേ പരിശുദ്ധ അമ്മ അവിടെ ഇടപെട്ട് അവർക്ക് ആ ബാങ്ക് ട്രാൻസാക്ഷൻ ശരിയാക്കി ക്യാഷ് തിരിച്ചു കിട്ടി. ദൈവത്തിന് വളരെയധികം നന്ദി. ഈ സാക്ഷ്യം വിവരിച്ചുകൊണ്ടിരുന്നപ്പോൾ റോസമ്മ പറയുകയായിരുന്നു, സിസ്റ്റർ, ഇനി എൻ്റെ ജീവിതം ഉടമ്പടിയിലാണ്. എനിക്ക് പരിശുദ്ധ അമ്മയില്ലാതെ, വിശുദ്ധ കുർബാനയില്ലാതെ, എൻ്റെ ജപമാലയില്ലാതെ എനിക്ക് ജീവിക്കാൻ സാധ്യമല്ല. എൻ്റെ പഴയ ജീവിതത്തിൽ നിന്ന് എനിക്ക് ഈശോയോടുള്ള വിശപ്പും ദാഹവും കൂടി. ഏതൊരു ക്യാൻസർ പേഷ്യൻറ്റിനും എന്നാൽ ആവുന്ന വിധം ഞാൻ സഹായിക്കും. പരിശുദ്ധ അമ്മയോട് ഞാൻ മാധ്യസ്ഥം വഹിക്കും. ഒരാൾക്കോ രണ്ടാൾക്കോ പത്താൾക്കോ നൂറാൾക്കോ വേണ്ടിയല്ല റോസമ്മ പ്രാർത്ഥിക്കുന്നത്. ലോകത്തിൽ നിന്ന് ക്യാൻസർ എന്ന രോഗം എടുത്തു മാറ്റുവാൻ വേണ്ടി റോസമ്മ പ്രാർത്ഥിക്കുകയാണ്. കാരണം അതിൻ്റെ വേദന താൻ ബയോപ്സിയിലൂടെ അനുഭവിച്ചതുകൊണ്ട്. റോസമ്മയുടെ ഈ വലിയ സാക്ഷ്യം കുടുംബത്തിനു വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും വേണ്ടി ഈ സാക്ഷ്യം സമർപ്പിച്ച് നമുക്കൊരു വലിയ കയ്യടി നൽകാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.